Hi, welcome back to Sajnas kitchen and vlogs. അപ്പോൾ ഞാൻ പാത്രക്കടയ്ക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ കുടിയിരിക്കലാണ്. അപ്പോൾ അതിന് ഒരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വൈറലായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു കുഞ്ഞിൻ്റെ ചിത്രം വരച്ചിട്ട് ആ കുട്ടിക്ക് കൊടുക്കുമ്പോൾ ആ കുട്ടിയുടെ ആ ചിരിയും സന്തോഷവും, എന്നിട്ട് അതിനെ ഒരു അച്ചാറും കുപ്പി എടുത്ത് കൊടുത്തതൊക്കെ. അപ്പോൾ അതെ, ജഫ്സിയാൻ്റെ വീടിൻ്റെ കുടിയിരിക്കലാണ്. ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്, ചെറുപ്പം മുതലേ ഫ്രണ്ട്സാണ്, ഒരേ സ്കൂളിലാണ് പഠിച്ചത്. സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. ആ വീടിന് വേണ്ടിയിട്ട് അവൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു നിമിത്തം പോലെ ആഷിഖ് പാണ്ടിക്കാട് പെരിന്തൽമണ്ണയിലൂടെ പോകുമ്പോൾ അവിടെ പിന്നെ അച്ചാറ് വിൽക്കാൻ വേണ്ടിയിട്ട് രാത്രി പിന്നെ ജഫ്സിയും മക്കളും പോയിരിക്കാറുണ്ട് പെരിന്തൽമണ്ണയിൽ ജൂബിലി റോഡിൽ. അപ്പോൾ ഒരു ഉമ്മയും ഒരു ചെറിയ കുട്ടിയും ഈ അച്ചാറ് വിൽക്കാൻ വേണ്ടിയിട്ട് കടയിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ ആ കുട്ടിയുടെ ചിത്രം വരച്ച് ആഷിഖ് പാണ്ടിക്കാട് എന്നിട്ട് ആ കുട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ കൊണ്ടുപോയി കൊടുക്കുമ്പം കുട്ടിക്ക് ഇത് കിട്ടുമ്പം കുട്ടിയുടെ മുഖത്തുള്ള ആ ചിരി ഉണ്ടല്ലോ, നിഷ്കളങ്കമായ ആ ചിരി കാണാൻ എന്ത് ഭംഗിയാണ് അല്ലേ. എന്നിട്ട് സന്തോഷത്തിൽ കയ്യിലിരുന്ന എന്തോ ഒരു പൊരിക്കടിയാണ് തോന്നുന്നത് എടുത്തിട്ട് ആഷിക്കിന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആഷിക്ക് മോൾക്കൊരു ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. ആ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ മോളൊരു അച്ചാറും കുപ്പി എടുത്ത് നീട്ടുന്നുണ്ട് ആഷിക്കിന്. ജീവിക്കാൻ വേണ്ടിയിട്ട് മാന്യമായിട്ടുള്ള എന്ത് തൊഴിലും നമുക്ക് ചെയ്യാം. ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളോട് എല്ലാവർക്കും ബഹുമാനമാണ്. ഉച്ചക്കത്തെ പരിപാടിക്ക് വരാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങോട്ടും പോകില്ല. അപ്പം എൻ്റെ വീട്ടിൽ നിന്നാണ് പോരുന്നത്. അപ്പം അമ്മയും ഇപ്പയൊക്കെ അവർക്ക് വേറെ ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ പിന്നെ ഞങ്ങൾ രാത്രിയാണ് പോകുന്നത്. അവിടെ ഈ സ്ഥലത്തേക്ക് റോഡുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് അതിന് കുറേ കഷ്ടപ്പെട്ട് കുറേ നടന്ന് റോഡൊക്കെ കിട്ടി. അപ്പോൾ കുറച്ച് ഉയരത്തിലാണിത്. നടന്ന് വന്ന് കുഴങ്ങി കുട്ടീനെ എടുത്തിട്ട്. മാഷാ അല്ലാ, സൂപ്പർ വീട്.
എവിടെ ഓലൊക്കെ?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പോൾ ചെറിയൊരു വീഡിയോയിൽ ജസ്റ്റ് എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഡൈനിങ് ഹാളാണ്. അവിടെ ടി വി, പിന്നെ ഡൈനിങ് ടേബിള്, ഇതാ സോഫ സെറ്റി, ഇതൊക്കെ ആ വീഡിയോ വൈറലായിട്ട് ആൾക്കാർ കൊടുത്തതാണ് കേട്ടോ, ഗിഫ്റ്റ് കൊടുത്തതാണ്. പിന്നെ അവിടെ ഇൻവെർട്ടറും പിന്നെ എല്ലാം ഉണ്ട്. അതായത് ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ വാഷ് ബേസിന് വെച്ചിട്ടുള്ളത് ഇവിടെയാണ്. പിന്നെ അവിടെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് ബാത്റൂം ഉണ്ട്. അതാ അതിൽ വാഷിംഗ് മെഷീനും ഉണ്ട്. ഈ വാഷിംഗ് മെഷീനും ആൾക്കാർ ഗിഫ്റ്റ് കൊടുത്തതാണ്. ചെറുതാണോ വലുതാണോ എന്നല്ല, സ്വന്തമായിട്ടൊരു വീട് അതെല്ലാവരുടെയും സ്വപ്നമായിരിക്കും. അതിൽ അത്യാവശ്യം നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ ഹാപ്പിയാവും. അതവിടെയാണ് റൂം. റൂമിൽ ഈ കട്ടിലും ബെഡൊക്കെ ഒരു ആൾക്കാർ ഓരോ ആൾക്കാർ ഗിഫ്റ്റ് കൊടുത്തതെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ അൽമറയും പിന്നെ ഇതൊക്കെ ഉണ്ട്. ഇവിടെ ഐഷുമോള് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ആ വീഡിയോയിൽ കണ്ട ചെറിയ കുട്ടിയില്ലേ, അതൊക്കെ ആൾക്കാർ ഗിഫ്റ്റ് കൊടുത്ത കുറേ സാധനങ്ങൾ അവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. ഇതിൻ്റെ മുകളിൽ വാർത്തിട്ടില്ല, അവിടെ ഒരു ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. മുകളിലേക്ക് എടുക്കുമ്പം ഇനി ഇവിടെ വാർത്തിട്ട് അങ്ങനെ ശരിയാക്കും. ഇപ്പം എന്തായാലും ഓളും മൂന്ന് കുട്ടികളും ഹസ്ബൻഡും മാത്രമാണല്ലോ വീട്ടിൽ. അത് പിന്നെ ഒരു കിച്ചണാണ്.
കിച്ചണിൻ്റെ ഇവിടുത്തെ ആ ഷോക്കേസ് അടച്ചിട്ടില്ല, അവിടെ ഓപ്പൺ ആക്കിയിട്ടിരിക്കുകയാണ് ഡൈനിങ് ഹാളിലേക്ക്. അങ്ങനെ കാണാവുന്ന രൂപത്തിൽ നമുക്ക് ഫുഡൊക്കെ ഇവിടെ തന്നെ അങ്ങനെ കൊടുക്കാം. പിന്നെ ഇവിടെ കിച്ചൺ ക്യാബിനും ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജും ആൾക്കാർ ഗിഫ്റ്റ് കൊടുത്തതാണ്. ഒരു അടുക്കളയും പിന്നെ ഒരു ഹാളും ഒരു റൂമും ഒരു സിറ്റ് ഔട്ടും അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നല്ലൊരു വീടാണ് കേട്ടോ. അവിടെ ആൾക്കാരാണ്, ഒരു കുറച്ച് താഴത്താണ്. പിന്നെ പുറത്ത് ഒരു അടുക്കള ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ട്. ഇനി ജെഫ്സി എൻ്റെ അമ്മയും എൻ്റെ അമ്മയും ഒപ്പം പഠിച്ചതാണ്. അതേപോലെ ജെഫ്സിയും ഞാനും ഒപ്പം പഠിച്ചതാണ്. ഇത് ജെഫ്സി എൻ്റെ മോള് കേട്ടോ. വീഡിയോ വൈറലായില്ലേ, ഐഷ മോള്, ഓളാണ് ആ വീഡിയോ വൈറലായത്. എൻ്റെ ഫോട്ടോ ഒരാൾ വരച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഉപ്പാനോട് ഉസ്താദെ എന്ന് വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ കോണിൻ്റെ ചുവട്ടിൽ ഇൻവെർട്ടറും വെച്ചിട്ടുണ്ട്. ഇതും ഒക്കെ ആൾക്കാർ ഗിഫ്റ്റ് കൊടുത്തത് തന്നെയാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കാണാനും നല്ല ഭംഗിയുള്ളൊരു വീട്. ഇതുപോലെ വളർത്തുന്ന പൂച്ചക്കുട്ടിയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു, ഫുഡ് കഴിച്ചു, തിരിച്ചു പോന്നു. പോരുമ്പോൾ ഒരു കുപ്പി അച്ചാർ തന്നതാണിത് കേട്ടോ. ഇത് മിക്സഡ് വെജിറ്റബിൾ അച്ചാറാണ്. ഞാൻ കുറേ മുന്നേ ചോദിച്ചതായിരുന്നു, അന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.